ഷീബ ജോജി. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഇത് എൻ്റെ സഹോദരൻ, അടുത്തത് എൻ്റെ മകനാണ് നിരഞ്ജൻ. സഹോദരൻ്റെ പേര് ഷാജി. അപ്പം ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പോൾ തൊട്ട് ഞാനിവിടെ വരാറുണ്ട്, ഉടമ്പടി എടുക്കാറുണ്ട്. എന്നാൽ കൊറോണ സമയത്ത് ഞങ്ങളുടെ ഉടമ്പടി ഇങ്ങോട്ട് വരാതാകുകയും ഉടമ്പടി എടുക്കാതെ ആകുകയും ചെയ്തു. ഞാൻ എറണാകുളത്തൊരു വനിതാ സ്ഥാപനം നടത്തുകയാണ്. അപ്പോൾ വലിയ പ്രതിസന്ധികളില്ലാതെ അത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കൊറോണ മൂലം ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം പൂട്ടിപ്പോവുകയും ഒരു സ്ഥാപനം മാത്രമായിട്ട് അവശേഷിക്കുകയും ചെയ്തു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ കുറച്ച് ലോണൊക്കെ ഉള്ളതുകൊണ്ട് പുതിയ സ്ഥാപനം പണിതിൻ്റെ കുറച്ച് ബാധ്യതയൊക്കെ വന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു അറ്റാക്ക് വരികയൊക്കെ ചെയ്തു. അപ്പം ജീവിതം മൊത്തത്തിൽ വഴിമുട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്ഥാപനം പൊട്ടി, കുറച്ചൊക്കെ സ്ഥാപനം പൊട്ടിപ്പോൾ സ്റ്റാഫൊക്കെ ഇല്ലാതായി. ഞങ്ങളൊക്കെ തന്നെ ജോലി ചെയ്ത് സ്ഥാപനം മുന്നോട്ട് നോക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി കഠിനമായിട്ട് കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് രണ്ടായിരത്തി പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഉടമ്പടിയിൽ മേലെ ഞാൻ എൻ്റെ കടബാധ്യതയെക്കുറിച്ച് വെച്ചിരുന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് പല പല ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയും ഓൺലൈൻ ഫുഡ് കാര്യങ്ങളിലൂടെയൊക്കെ തട്ടിയും മുട്ടിയും ഞാൻ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന മാനസിക പ്രശ്നങ്ങളെല്ലാം തന്നെ കടുത്ത മാനസിക സമ്മർദ്ദമായിരുന്നു. അതെല്ലാം നീങ്ങുന്ന ഞാൻ ഭൗതിക സാഹചര്യങ്ങളെ മാത്രം കരുതി വന്ന് വന്നതായിരുന്നു ആ സമയത്ത്. പക്ഷേ അതെല്ലാം എൻ്റെ മാറുകയും മാറ്റ ആ ഭൗതിക സാഹചര്യങ്ങൾ മാറ്റം വരുത്തേണ്ട ആത്മീയതയിലേക്ക് ഞാൻ കൂടുതൽ വളർച്ച നൽകി. എന്നിലുള്ള ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാ മാറി മാറുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പം ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പോൾ ഇതെൻ്റെ സഹോദരനാണ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ നാത്തൂന് ഒരു നട്ടൽ പൊടിഞ്ഞു പോകുന്നൊരു അസുഖം വന്നു. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം ഉടമ്പടി എടുത്ത്, അതിന് മുമ്പ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പല ചെറിയതും വലുതുമായ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. അപ്പോൾ ഇദ്ദേഹം കേരള സ്റ്റേറ്റിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് വിരമിച്ച ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ചില കൃഷി സംബന്ധമായിട്ടുള്ള കുട്ടനാട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷി സംബന്ധമായിട്ടൊക്കെ വന്ന കുറച്ച് കടങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ ഭാര്യയുടെ ഈ ഇത് ചികിത്സിക്കാനായിട്ട് പണമില്ലാതെ വന്നു. അപ്പോൾ ഉടമ്പടിമേൽ പോയി വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ആ ഓപ്പറേഷന് ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ അത് പിന്നെ മുന്നോട്ട്, അതായത് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പണമില്ല വരുന്നു. പെട്ടെന്ന് ഒരു ദിവസം എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിനെ വിളിക്കുകയും പെട്ടെന്നൊരു എമൗണ്ട്, ഞാൻ ഒരിക്കലും സങ്ക എനിക്കും കടം ബാധ്യത വന്നിരിക്കുക. അപ്പോൾ പെട്ടെന്നൊരു എമൗണ്ട് ഇദ്ദേഹത്തിനോട് ഞാൻ ഓഫർ ചെയ്യുകയും അത് അതേ തുടർന്ന് എൻ്റെ സഹോദരരെല്ലാം ചേർന്നിട്ട് ഒരു വലിയ എമൗണ്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് നൽകുകയും ഭാര്യയുടെ ഓപ്പറേഷൻ ഇദ്ദേഹം വെച്ച ഉടമ്പടിയിലൂടെ ഞങ്ങൾ വെച്ച ഉടമ്പടിയിലും അതെല്ലാം പരിഹരിക്കപ്പെടുകയും ഇപ്പം ചേച്ചി വിശ്രമ ജീവിതത്തിലാണ്, പിന്നെ നടക്കാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. അടുത്ത എൻ്റെ സാക്ഷ്യം എൻ്റെ മകൻ നിരഞ്ജൻ. അപ്പം ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് എൻ്റെ മകന് നവോദയയിൽ പിന്നെ പ്രവേശനം കിട്ടിയത്. അപ്പം തൊട്ട് തന്നെ ഞാൻ ഉടമ്പടിയിലായിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവന് ഇവിടെ വന്ന് ഞാനൊരു ദിവസം, ഇവൻ സി എ സി എക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് ഫൗണ്ടേഷൻ തന്നെ കിട്ടിയത്. അതിനുശേഷം സി എയുടെ കോഴ്സിനെ കുറിച്ച് അറിയുമ്പോൾ അറിയാം ഇൻ്റർ പാസ്സാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം കേൾക്കുമ്പോൾ മോൻ്റെ പിന്നെ ഒന്ന് രണ്ട് ഫൈനലിസ്റ്റുകൾ ഇവിടെ വന്ന് സി എക്കാർ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഇരിപ്പുണ്ട്, ഇയാളുടെ മുന്നിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മകനെ പറ്റിയും ഇതുപോലെ ഒരു സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ ഫൈനൽ ആയില്ലെങ്കിലും പോലും ഇരുപത് വയസ്സിൽ തന്നെ അവന് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവനെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചു. ഈ എന്നാ ഇവനെ പഠിക്കുന്ന സ്ഥലത്തു നിന്ന് ഇവിടെ വന്ന് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് പ്രാർത്ഥിക്കുകയും കാശുരൂപം കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഒരുപാട് പേര് ഇവനെ പഠിപ്പിച്ച കുട്ടികൾ തന്നെ, ഇവനേക്കാളും മുതിർന്നവരൊക്കെ നിൽക്കും തന്നെ ഇരുപത് വയസ്സിൽ അവന് ഇൻ്റർ കിട്ടി. ഇപ്പോൾ അവനൊരു എറണാകുളത്തൊരു ഫേമിൽ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്, എൻ്റെ എനിക്ക് കടബാധ്യത മുതൽ മൂലം ഞാൻ ബുദ്ധിമുട്ടിരുന്ന എനിക്ക് ഈ നവംബറിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ബുദ്ധിമുട്ട് മാറിയെങ്കിലും ബുദ്ധി നന്നായി കടം എനിക്ക് വീടണമല്ലോ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ഒരു ബന്ധു, ഞാൻ ആ കുട്ടിക്ക് ആ കുട്ടിയെ ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് സാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ പള്ളിയിൽ കൊണ്ട് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ട് വർഷമായിട്ട് അതിനുള്ള പരിഹാരമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അവളെൻ്റെ, അതായത് എൻ്റെ ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്, അതിൻ്റെ മുമ്പിലൊരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്ത് ഞാൻ ഒരിക്കലും തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ എപ്പോഴും പൊടി തട്ടി അവിടെ തൂത്ത് വരുമ്പോൾ ഞാൻ രണ്ട് വർഷം കഴിയുമ്പോൾ ഞാൻ ഓർക്കും ഇതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഞാനാണ് ഉടമ്പടി എടുത്തത്, പക്ഷേ ആ ഉടമ്പടിയിൽ ശക്തമായിട്ട് അവിടെ അവളുടെ പ്രാർത്ഥനയൊന്നും പിന്നെ വെക്കാൻ പറ്റിയില്ലോ എന്ന് പറയും. പക്ഷേ എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം നവംബർ മാസം ആദ്യം തന്നെ ഈ കുട്ടി എന്നെ വിളിക്കുകയും ഒരു ദിവസം എന്നോട് സംസാരിക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് ഈ പെൺകുട്ടിയെ എല്ലാവരും തന്നെ അവഹേളിച്ചിട്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു. ഞാൻ മാത്രമായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് അവളെ കേൾക്കാനുള്ള ഒരാൾ ഞാൻ മാത്രമായിരുന്നു. അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത്ഭുതകരമായിട്ട് ഇവൾക്ക് കുറ കുറച്ചധികം പണം ഈ പെൺകുട്ടിയുടെ ഒരു ജോലിയിൽ നിന്നും ഇവൾക്ക് വലിയൊരു എമൗണ്ട് തന്നെ കിട്ടി, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു എമൗണ്ട് ഈ കുട്ടിക്ക് കിട്ടി. എന്നോട് പറഞ്ഞ് ആൻറ്റിയുടെ പ്രതി ആൻറ്റി മാത്രമാണ് എന്നെ എന്നെ സഹായിച്ചത് എൻ്റെ ഇല്ലായ്മയിൽ, എന്നെ കേട്ടതും എൻ്റെ കുറ്റങ്ങളെ പൊറുത്തതും. അതുകൊണ്ട് ആൻറ്റിയുടെ കടബാധ്യത പതിനാറ് ലക്ഷത്തോളം വരുന്ന കടബാധ്യത ഞാൻ വീട്ടിൽ തരാമെന്ന് പറയുകയും ഈ കഴിഞ്ഞ മാസം അതിൻ്റെ എട്ട് ലക്ഷത്തോളം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് യാതൊരു ഞാൻ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഒരു ഒറ്റ പൈസ ഇൻട്രസ്റ്റ് ഇല്ലാതെ ആ കുട്ടി എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി തരികയും എൻ്റെ ഒരു ലോൺ ക്ലോസ് ചെയ്യുകയും ചെയ്ത് അടുത്ത ലോൺ അപ്പോൾ ബാങ്കിൽ നിന്ന് പറഞ്ഞനുസരിച്ചിട്ട് ഒന്നര മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ലോണ് ഇടാൻ പറ്റുള്ളൂ. ഇത് Amma Mathavu ഞാൻ എൻ്റെ ഉടമ്പടി വെച്ചിരുന്നായിരുന്നു എങ്കിലും ഇത് Amma Mathavu തിരുക്കുമാരൻ വഴി തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്ക് അതിന് ഞാൻ വളരെയധികം വിഷമിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയ മകൻ വന്നിട്ട് വേണം, ഈ കടം കൂടാതെ വേറെയും സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറിയ കുട്ടി എന്നെ പഠിച്ച് വന്നിട്ട് വേണമല്ലോ അവൻ്റെ തലയിൽ ഇത്രയും ബാധ്യത വെക്കാനെന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇത് അതിനുശേഷം എൻ്റെ ഈ സഹോദരങ്ങളാണ്, ഞങ്ങൾക്ക് കുഞ്ഞിലേ തന്നെ എൻ്റെ അമ്മ മരിച്ചു പോയതാണ് രണ്ട് വയസ്സൊക്കെ ആയപ്പം. എൻ്റെ ആറ് സഹോദരങ്ങൾ, സഹോദരന്മാർ ചേട്ടന്മാരാണ്, രണ്ട് ചേച്ചിമാരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ സഹോദര വളരെ അടുത്ത ഒരു ബന്ധമാണ് ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിലുള്ളത്. അപ്പം ഇവർക്കാർക്കും എന്നെ സഹായിക്കാൻ പറ്റുന്നൊരു സാധ്യതയല്ല, ഒരു ഇതല്ല. എല്ലാവരും റിട്ടയർഡായി ഓരോരോ കാര്യങ്ങളിലൂടെ ഇതാക്കി നടക്കുകയായിരുന്നു. പിന്നെ അപ്പോൾ ഇത് എൻ്റെ കുടുംബത്തിന് ഈ കടബാധ്യതയൊന്നും എൻ്റെ എൻ്റെ മേലെ വീടാൻ പറ്റത്തില്ലാത്തതുകൊണ്ടും എനിക്ക് ഇളയതായതുകൊണ്ടും മറ്റ് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞങ്ങളുടെ ഇതിനെ എന്നാ ഒക്കെ ബാധിച്ചിരുന്നു. അപ്പോഴേക്കും ഇവർക്ക് എനിക്ക് ചെറിയ സഹായം ചെയ്യാനായിട്ടുള്ള വഴിയും അടച്ചു കളഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റില്ല. പക്ഷേ മാതാവ് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷം എന്നാ എൻ്റെ സ്ഥാപനത്തിൻ്റെ മുകളിലേക്ക്, മറ്റ് സ്ഥാപനങ്ങളെല്ലാം പൂട്ടിപ്പോയോണ്ട് എൻ്റെ സ്ഥാപനത്തിൻ്റെ മുകളിലേക്ക് ഒരു നിലയും കൂടെ പണിത് എനിക്ക് എന്നാ സർപ്ലസ് എമൗണ്ട് എൻ്റെ കയ്യിലേക്ക് വന്നിട്ട് എന്നെ എനിക്ക് കുറച്ച് ആൾക്കാരെ, എൻ്റെ സുഹൃത്തുക്കളെയും എന്നെ തേടി വരുന്ന ആൾക്കാരെയും എനിക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ദൈവം എന്നെ ഉയർത്തി തന്നു. അത് മുഖേന ഓരോരുത്തർക്ക് എനിക്ക് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഇവിടുന്ന് എന്നാ ഇത് നേർച്ച വസ്തുക്കൾ വാങ്ങി ഞാനെല്ലാ എനിക്കറിയാവുന്ന സുഹൃത്തുക്കളുടെ ഇടയിലെല്ലാം വിതരണം ചെയ്യും. അതുകൂടാതെ വനിതാ സ്ഥാപനം ആയതുകൊണ്ട് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിലുള്ള എല്ലാ മത ജാതി മതസ്ഥരെ കുറിച്ചോടും അവരുടെ വിഷമിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അത് ഈ ഇങ്ങനൊരു പള്ളിയെക്കുറിച്ച് പറയാനും അനേകം പേരെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും കണ്ണൂർ കണ്ണൂർ കാസർഗോഡ് തൊട്ടുള്ള ആൾക്കാർ തൊട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും അവർക്ക് പലരും ഇവിടെ വന്ന് സാക്ഷ്യം പറയാനും ഇടവരുത്തിയിട്ടുണ്ട്. ആത്മീയ ജീവിതത്തിൽ എനിക്ക് കുറച്ച് എന്നെ അതുപോലെ തന്നെ എന്നാ പണ്ട് ഇസബെല്ല ഒരു തെങ്ങിനടിയിൽപ്പെട്ട് ഒരു കുട്ടി എന്താ അപകടത്തിൽപ്പെട്ടപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന്, ഞാൻ അപ്പോൾ ആ സാക്ഷ്യം പറയുമ്പോൾ ഉണ്ട്, അച്ഛൻ അത് എടുത്തു പറഞ്ഞപ്പോൾ പറഞ്ഞ്, ഞാൻ ക്രൈസ്തവ എനിക്ക് ഈ കൊന്തയെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ അച്ഛൻ പറഞ്ഞ് ഈ ക്രൈസ്തവരായവർക്ക് ബുക്ക് നോക്കാതെ കൊന്ത ചെല്ലാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഒരു അപകടഘട്ടം വരുമ്പോൾ നിങ്ങൾക്കത് ചൊല്ലാമല്ലോ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഈ അഞ്ച് ദിവ്യരഹസ്യങ്ങളും കാണാതെ പഠിക്കുകയും പിന്നെ അത് ചൊല്ലുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മകൻ്റെ ഇതിന് ലുത്തീനിയ പ്രാർത്ഥനയുടെ, ഞാൻ ഇവന് അവിടെ ഹോസ്റ്റലായിരിക്കുമ്പം അത് അത്രയും വരിയും ഞാൻ കാണാതെ രണ്ട് നാല് വരി വീതം പഠിച്ച് കാണാതെ അത്രയും വരികളും അമ്മയുടെ മുമ്പിൽ നിന്ന് എഴുതി വെളുപ്പിന് തന്നെ ഇരുന്ന് എഴുതി പഠിക്കുമ്പോൾ ഞാൻ പറയും, ഈ പ്രായത്തിൽ എനിക്കിത് എഴുതി ഞാൻ പഠിച്ച് കാണാതെ പഠിച്ചത് അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചു. അതേപോലെ തന്നെ എൻ്റെ മകൻ്റെ ബുദ്ധിയിൽ അവിടുന്ന് കനിയണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ അങ്ങനെയാണ് അവൻ്റെ വിജയം എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ക്രൈസ്തവയാണെങ്കിലും എല്ലാ ദിവസവും ഞാനും എൻ്റെ സഹോദരനും തന്നെ ബൈബിൾ വായിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ വചനങ്ങൾ എഴുതി പിന്നെ വായി പഠിക്കുക എഴുതി തന്നെ ഞങ്ങൾ പഠിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ആൾക്കാരോട് ഞാൻ ഇതിനെ ഇതിൻ്റെ വചനങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യും. ഓരോ ഭവനത്തിലും ചെന്ന് ഈ പേ ഈ പേപ്പറൊക്കെ കൊടുക്കുന്നത് ഓരോ വീട്ടിൽ നിന്ന് എൻ്റെ ഈ അനുഭവങ്ങളെ, ഈ അനേക അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ഈ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇങ്ങോട്ട്. എല്ലാവർക്കും എന്നെ അറിയാം, എൻ്റെ എൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോടും ഇത് പറഞ്ഞ് അവർക്ക് ബലം കൊടുത്തിട്ടാണ്. പിന്നെ ഒരുപാട് പേരെ തൊഴിലിൽ എനിക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്. തൊഴിൽ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരെ ഏതെങ്കിലും തൊഴിലോട്ടൊക്കെ ആക്കി കൊടുക്കാൻ, ഇതെൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞ് എനിക്ക് ഒഴിയാം, പക്ഷേ ബാക്കിയുള്ള സമയം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ തൊഴിൽ ഏതെങ്കിലുമൊക്കെ തൊഴിൽ കൊടുത്ത് എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ അങ്ങനെ കൊടുക്കാനും പറ്റുന്നുണ്ട്. അപ്പം ഈ ഇതെല്ലാം എനിക്ക് നേടിത്തന്നത് എൻ്റെ മാതാവ് വഴി, ഈ ഈശോ വഴിയാണ് എനിക്ക് മാതാവ് നേടിത്തന്നാണ്. അതിന് ഓരായിരം നന്ദി, നമസ്കാരം.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ട് വചനമാണ്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ മലകളിലേക്കാണ്, ഒരു ശക്തിയുടെയും ഒരു ഉറപ്പിൻ്റെയും ചിന്തയിലേക്കാണ്, ഒരു ചിഹ്നമാണ് മല എന്ന് പറയുന്നത്. നമ്മൾ സഹായം തേടി പലപ്പോഴും കൂടുതൽ ശക്തിയുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ചിലപ്പോൾ ചില മനുഷ്യരിലോ പല വ്യക്തികളിലോ സാഹചര്യങ്ങളിലോ നമ്മളുടെ സഹായം തേടി നമ്മൾ പോകും. പക്ഷെങ്കിൽ വിശ്വാസമുള്ളവർ വിശ്വാസത്തോടെ ദൈവത്തെ തേടി സൃഷ്ടാവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോഴാണ് ആ സൃഷ്ടാവിൻ്റെ സ്നേഹവും കരുണയും ജീവിതത്തിൽ കൂടുതൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. മനുഷ്യരിലോ സാഹചര്യങ്ങളിലോ മാത്രം ആശ്രയിക്കുന്നതല്ല, സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പുത്തൻ വഴികൾ തെളിഞ്ഞു വരുന്നത്. ഷീബ ജോജി എന്ന സഹോദരി നമ്മളുടെ നമ്മളോട് ഷെയർ ചെയ്തത്, സാക്ഷ്യപ്പെടുത്തിയതും അതുതന്നെയാണ്. ലക്ഷ്യമില്ലാതെ അലയുന്ന സമയങ്ങളിൽ പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ, ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവ് ഇവിടെയുണ്ട്. ഈ ആലയത്തിൽ പരിശുദ്ധ അമ്മയാണ് ഞങ്ങളെ സംരക്ഷിക്കുന്നതെന്ന വിശ്വാസത്തോടെ ഇവിടെ വന്ന് പ്രാർത്ഥനയോടെ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ ആ മക്കളുടെ കൂടെയാണ് ഈശോയും അമ്മയും ചേർന്ന് നിൽക്കുന്നത്. ഈ സഹോദരി പറഞ്ഞതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഞെരുക്കങ്ങളുടെ സമയത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നെയാണ് ഉടമ്പടി ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങളായിട്ട് അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നുകൂടുന്നത്. പതിനാറ് ലക്ഷത്തിൻ്റെ ഒരു കടമുണ്ടായിരുന്നു. ആ കടം തീർക്കാനായിട്ട് ഈ മകൾ വളരെ വിഷമിച്ചു. പിന്നീടാണ് പണ്ടെങ്ങോ സഹായിച്ച ഒരു വ്യക്തി ഒരു സഹായം നീട്ടി ഈ മകളുടെ അടുത്ത് വരികയും ആ കടം പൂർണ്ണമായിട്ട് വീട്ടുവാനുള്ള സഹായം ചെയ്യുകയും ചെയ്തത്. പിന്നീടുണ്ടായിരുന്ന സഹോദരൻ്റെ ഭാര്യയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഓപ്പറേഷന് വേണ്ടിയിട്ട്. അതും എവിടെ നിന്നോ എങ്ങനെയോ ഈ സഹോദരിയുടെ അക്കൗണ്ടിലേക്ക് കാശ് വരികയും സഹോദരൻ്റെ വൈഫിനെ സഹായിക്കുകയും അവരും ഓഫ് കോഴ്സ് ഉടമ്പടിയിലായിരുന്നു. അവിടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ആ സഹായം വരികയും എല്ലാം സക്സസ്ഫുള്ളായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ സാധിച്ചത്. പിന്നെ ഉണ്ടായിരുന്നത് മകൻ്റെ സി എയുടെ എക്സാമാണ്. പരീക്ഷയുടെ കാര്യം ഈ മകന് ഉടമ്പടിയിൽ വെച്ചിരുന്നു. പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ഇവർ പരീക്ഷയ്ക്ക് പോയപ്പോഴേ അമ്മാവൻ പറഞ്ഞു, not by merit but by grace ആണ്, ദൈവത്തിൻ്റെ ഒരു കൃപ കാരണമാണ് ആ മകനെ പരീക്ഷ എഴുതാനും നല്ലൊരു ജോലി ലഭിക്കാനും സാധിച്ചത്. ഈ മകളുടെ ഓരോ കടങ്ങളും ഇൻട്രസ്റ്റ് ഇല്ലാതെ എല്ലാം ദൈവം നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരു ജീവിതത്തിലെ ഒരു അനുഭവ സാക്ഷ്യമാണ് ഈ മകൾ പറഞ്ഞത്. ഉടമ്പടി മക്കൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഭയമില്ല, ഒന്നുകൊണ്ടും ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. ഈശോയും അമ്മയും അങ്ങേറ്റെടുത്ത് ചെയ്യുകയാണ്. ഓരോ വഴികളും തുറന്നു കൊടുക്കുകയാണ് ഇവർക്ക്. എവിടെ നിന്ന് വരുമെന്ന് മലകളിലേക്ക് പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി ചോദിക്കുമ്പോൾ ഇവരുടെ ഉത്തരം തന്നെ ഇവർക്ക് തന്നെ ലഭിക്കുകയാണ്. ഇതാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ കാണുന്നത്. ഈശോയും അമ്മയും സൃഷ്ടികർത്താവായ ദൈവവും കൂടെ നിന്നുകൊണ്ടാണ് ഇവരുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിലും സൃഷ്ടികർത്താവായ ദൈവത്തിൽ നമുക്കും അഭയം തേടാം. നമ്മൾ വിശ്വാസമർപ്പിച്ച് സത്യസന്ധതയോടെ നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ കണ്ണുകൾ ഉയർത്തി നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ സഹായം എവിടെ നിന്ന് വരുമെന്ന് ചോദിക്കുമ്പോൾ നമുക്കും ഒരു ഉത്തരം ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഷീബ ജോജിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.